ബന്ധത്തിലുള്ള ഒരു വിഷയവും നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഈ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുന്നതിനെ കുറിച്ചുള്ള നടപടിക്രമങ്ങളും ആസ്പദമാക്കിയുള്ള രണ്ട് വിഷയങ്ങളാണ് ഞങ്ങളിന്ന് ആ, അത്യാവശ്യമായി കേരള സമൂഹത്തോട് കേരള സമൂഹത്തോട് സംവദിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പത്ര സമ്മേളനം ഞങ്ങൾ വിളിച്ചു കൂട്ടിയത്. ഇത് സിറ്റിസൺ ഫോഴ്സ് ഓഫ് കേരള എന്ന കേരളത്തിലെ ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഇത് ജനാധിപത്യ ഒരു പൗരാവകാശ കൂട്ടായ്മയാണ്. അപ്പോൾ എല്ലാ വിഭാഗീയതകൾക്കും അതീതമായി ഇന്ത്യൻ പൗരന്മാരെ, പൗരസമൂഹത്തെ, ഈ- ഇ- ഇന്ത്യൻ ദേശീയ പതാകയെ സല്യൂട്ട് ചെയ്യുന്ന, ഭരണഘടനയെ വിശ്വസിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു കൂട്ടായ്മയാണിത്. അപ്പോൾ ഇത് പ്രധാനമായി രണ്ട് വിഷയങ്ങൾ, ഒരു ഇൻട്രഡക്ഷൻ പോലെ ഞാൻ പറയുക. രണ്ട് വിഷയങ്ങളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ഈ രണ്ട് വിഷയങ്ങളും അത് അതിൻ്റെ ക്രമീകരണം നടക്കുന്നത് വളരെ അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒന്ന്, റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ വിഷയത്തിൽ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കുന്ന വിഷയമാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ഈ വിഷയം ഇപ്പോൾ നമ്മളിത് ഏറ്റെടുക്കുന്നത് ഈ ആ, ഇവരുടെ ഹിയറിങ്, തെളിവെടുപ്പെന്ന് പറഞ്ഞ് നടക്കുന്ന ഹിയറിങ് പൊതുജനം അറിയുന്നില്ല എന്നുള്ള വിഷയം. കെ എസ് ഇ ബിയുടെ മറ്റ് പരാജയങ്ങൾ, കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ മറ്റ് പരാജയങ്ങൾ ജനങ്ങളുടെ മേൽ ആ, ചുമത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ രണ്ടാമത്തെ വിഷയം, ഈ രണ്ട് വിഷയങ്ങളും അത് ക്രമീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഇപ്പോൾ പോലീസുമായുള്ള ബന്ധത്തിൽ ഉള്ള വിഷയം അത് ഞങ്ങൾ ഈ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും ഭരണകൂടത്തെ പോലും മോശമായി ബാധിക്കുന്ന, ദുഷി ഭരണകൂടത്തെ പോലും ദുഷിപ്പിക്കുന്ന തരത്തിലേക്ക് ആ, കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് അടിയന്തരമായി പരിഹരിക്കേണ്ടത് നമ്മുടെ ഭരണകൂടത്തിനും ഒപ്പം തന്നെ പൊതുസമൂഹത്തിനും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഇവിടെ റെഗുലേറ്ററി കമ്മീഷന്റെ കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ നമ്മുടെ ആ ഏറ്റവും ലാസ്റ്റിലാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്, റെഗുലേറ്ററി കമ്മീഷൻ. അപ്പോൾ ഇത് നാളിതുവരെയുള്ള ഹിയറിങ് എല്ലാ ജനങ്ങളും അറിയ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഈ ഹിയറിങ്ങിന്റെ തീരുമാനം എല്ലാ ജനങ്ങളെയും അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തി ഹിയറിംഗ് വെച്ച് അഭിപ്രായം രേഖപ്പെടുത്തി തീരുമാനമെടുക്കണമെന്നാണ് നമ്മൾ ശക്തമായി ആവശ്യപ്പെടുന്നത്. കാരണം ഈ പ്രപ്പോസൽ ജനങ്ങൾക്ക്, കെ എസ് ഇ ബി കൊടുത്തിരിക്കുന്ന പ്രപ്പോസൽ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ഭൂരിഭാഗം ജനങ്ങൾക്കും അറിയുന്നില്ല.
അതിനിവിടെ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ അവർ ആ സംവിധാനങ്ങൾ ഇപ്പോൾ നമ്മൾ ടെക്സ്റ്റ് മെസ്സേജായിട്ട് ഫോണിൽ പോലും മെസ്സേജ് അയക്കാമെന്നൊരു സംവിധാനം ഉണ്ടായിരിക്കുമ്പോൾ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തി എല്ലാ ജനങ്ങളിലേക്കും ഈ ഒരു വിവരം അവർ കൈമാറിയിട്ടില്ല എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള സുതാര്യതയില്ലായ്മ എന്ന് പറയുന്ന ഒരു വലിയ ഒരു അവ ഒരവസ്ഥയാണ് അവർ കാട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഹിയറിംഗ് നടത്തുമ്പോൾ ഇത് വാർഡ് പഞ്ചായത്ത് തലത്തിൽ നടത്തുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. കാരണം ഒരു ജില്ലയിൽ പോലും ഈ ഹിയറിംഗ് വെച്ചാൽ ഈ സാധാരണക്കാരായ ആളുകൾക്ക് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സോണുകൾ തിരിച്ചുകൊണ്ട് നാല് സോണുകളാക്കി ഇവർ ഹിയറിംഗ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ജനങ്ങളെ പങ്കെടുപ്പിക്കാനാണോ ജനങ്ങളെ ഒഴിവാക്കാനാണോ എന്ന് സാമാന്യ ബുദ്ധിയുള്ള കേരള സമൂഹം ചിന്തിക്കുന്ന ഒരു ഒരവസ്ഥയാണ്. ഇനി അതുപോലെ കമ്മീഷന്റെ തീരുമാനങ്ങളും അറിയിപ്പുകളും ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അവർക്ക് തന്നെ വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റിൽ മലയാളത്തിൽ തന്നെ വെബ്സൈറ്റിൽ അത് അത് പ്രസിദ്ധമാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത് അത് കേരള സമൂഹത്തിന്റെ അവകാശമാണ്. കാരണം ട്രാൻസ്പെറൻസി ഇല്ലാത്ത ഒരു നിലയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ ഇത്രയും രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് തന്നെ റെഗുലേറ്ററി കമ്മീഷൻ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ കേരള സമൂഹം അല്പമെങ്കിലും അറിയാൻ തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. അപ്പോ ഈ കമ്മീഷന്റെ നടപടിക്രമങ്ങൾ ജനങ്ങൾക്ക് സുതാര്യമാകണം. മാത്രമല്ല കെ എസ് ബി ബിൽ ഇനി കൂട്ടാൻ പാടില്ല, മുപ്പത് ശതമാനമെങ്കിലും കുറയ്ക്കാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി അവർക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ കഴിയും, കൂട്ടാനുള്ള കാര്യങ്ങൾ അടിയന്തരമായി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പൊ ഈ കെ എസ് ബി കൊടുത്തിരിക്കുന്ന ശുപാർശ, റെഗുലേറ്ററി കമ്മീഷന് കൊടുത്തിരിക്കുന്ന ശുപാർശയിൽ കേരള സമൂഹം ഒരു കക്ഷിയാണ്, എതിർകക്ഷിയായിട്ട് കേരള സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഹിയറിംഗ് വെക്കുന്നത് തെളിവെടുപ്പിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഈ ഹിയറിങ്ങിന് വെക്കുന്ന കേരള സമൂഹത്തെ മുഴുവൻ കേൾക്കുന്നില്ലെങ്കിൽ എങ്ങനെ ഇവിടെ നീതി സംജാതമാകും? കേരള സമൂഹം എതിർകക്ഷിയാണ്, കെ എസ് ബി ആണ് വാദി. അപ്പോൾ എങ്ങനെ ഈ പൊതുസമൂഹത്തിലെ ഒരു വ്യക്തിയെങ്കിലും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ വ്യക്തിയോട് എങ്ങനെ നീതി പുലർത്തും? ഇതാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. ഈ പ്രൊഡക്ഷൻ കൂട്ടുകയും ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യണം. ഇവരുടെ പാപഭാരം മുഴുവനും ഈ കേരള ജനതയുടെ മേൽ കൊണ്ടുവെക്കുകയും അതിൻ്റെ ദുഷിപ്പ് അതിൻ്റെ ദുഷിപ്പ് ഭരണകൂടത്തിന് ഉണ്ടാകുകയും ചെയ്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കെ കെ എസ് ബിയുടെ കെടുകാര്യസ്ഥത, അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ അത് അടിയന്തരമായി പരിഹരിക്കണം. പിന്നെ നിലവിലുള്ള സാ സ്ലാബ് വേരിയേഷൻ പുനഃപരിശോധന ചെയ്യണം. നാളിതുവരെയുള്ള ഹിയറിങ്ങും തീരുമാനങ്ങളും പുനഃപരിശോധിക്കപ്പെടണം. കെ എസ് ബിയുടെ കുടിശ്ശികൾ പിരിച്ചെടുക്കാനുള്ള അടിയന്തര നടപടികൾ അവർ അങ്ങനെ കെ എസ് ബിയുടെ ആ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളാണ് അവർ ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ Kerala State Electricity Regulatory Commission എന്ന വിഷയത്തിൽ മാധ്യമ സുഹൃത്തുക്കളോട് പ്രാരംഭമായി പറയുന്നത്. അതിനുശേഷം നമ്മുടെ നിയമ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മുടെ സംഘടനയുടെ വനിതാ പ്രതിനിധി സെലിൻ രാജീവ് നമ്മളോട് സംസാരിക്കും. ഞാൻ പറഞ്ഞ വിഷയത്തിൽ എന്തെങ്കിലും? ആ യെസ് യെസ് ഇല്ല ഇല്ല, ഇത് സ്വതന്ത്രമാണ്. ആ നമുക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ടും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റ്ഫോം അല്ല. അപ്പോൾ തന്നെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാന സുഹൃത്തുക്കൾക്കും നമ്മളുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. പേര് Reji P S. Yes, nine five six seven seven eight two zero seven five.
നമസ്കാരം. എൻ്റെ പേര് സെലീന രാജീവ് എന്നാണ്. ട്രിവാൻഡ്രം തന്നെയാണ്. ഈ സംഘടനയിലുള്ള നിയമ സംവിധാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പരാതികളും കാര്യങ്ങളുമൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, ഡീൽ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ സോഷ്യൽ സർവീസ് സെക്ടറിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഡിസേബിൾഡ് ആയിട്ടുള്ളവരുടേതും സൈക്കാട്രിക് ഇഷ്യൂ ഉള്ളവർ, വിക്ടിംസ്, ജസ്റ്റിസ്, ഈ ഈ ഫീൽഡുമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് വർഷത്തെ അനുഭവമുണ്ട്. അപ്പോൾ ഇവിടെ തുടർച്ചയായിട്ട് നമ്മൾ നാളിതുവരെ നാളിതുവരെ പബ്ലിക്കിനാണെങ്കിലും ഉദ്യോഗസ്ഥർക്കാണെങ്കിലും വരുന്ന പരാതികളുടെയും ബുദ്ധിമുട്ടുകളുടെയും പരാതികൾ വന്ന് വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പത്ത് പെർസെൻറ്റേജ് പോലും പരാതികൾ മുന്നോട്ട് വരുന്നില്ല. മീഡിയ ശ്രദ്ധ വരുന്നത് മാത്രമേ പുറം ലോകം അറിയുന്നുള്ളൂ. അതല്ലാത്തത് പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് തന്നെ ഒരു പത്ത് പെർസെൻറ്റേജ് പോലും ഇല്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ, എൻ്റെയും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മറ്റുള്ളവരുടെ അനുഭവം അതാണ്. അപ്പം ഇത് ഈ പരാതികളും ഈ പറയുന്ന ബുദ്ധിമുട്ടുകളും അത് ഉദ്യോഗസ്ഥരുടെയും കൂടെ ബുദ്ധിമുട്ടുകളും കൂടെ പരിഗണിച്ചിട്ടാണ് ഇപ്പം ഞങ്ങളൊരു പ്രപ്പോസലായിട്ട് വെക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പം അതിൽ വന്ന് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒന്നാമത് കുറ്റകൃത്യങ്ങൾ വന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. നാൾക്ക് നാൾ നമ്മുടെ സംവിധാനങ്ങളും കൂടുന്നുണ്ട്. നമ്മളൊരു പത്ത് ഇരുപത് വർഷം മുമ്പുള്ള സംവിധാനമല്ല. പക്ഷെ ഈ സംവിധാനങ്ങൾ കൂടെ കൂടെ കമ്മീഷൻസ് വരുന്നുണ്ട്, ഒത്തിരി കമ്മീഷൻസ് വരുന്നുണ്ട്, നിയമ സംവിധാനം വരുന്നുണ്ട്. ലേഡീസിനാണെന്നുണ്ടെങ്കിലും നൂറ്റി എൺപത്തൊന്ന്, വൺ സീറോ നയൻ എയ്റ്റ്, അങ്ങനെ പല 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 നമ്പറുണ്ട്, പല പല സംവിധാനങ്ങളുണ്ട്. എന്നിട്ട് പോലും നമുക്ക് ഇവിടെ വന്ന് പരാതികളുടെ ഇത് കുറയുന്നില്ല, കുറ്റകൃത്യങ്ങളുടെ ഇതും കുറയുന്ന കുറഞ്ഞു വരുന്നില്ല. പിന്നെ അത് വേറൊരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്, പോലീസ് സേനയിൽ തന്നെ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം സമ്മർദ്ദം സ്റ്റാഫുകളുടെ മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ലോക്കൽ സ്റ്റേഷനിൽ കയറി പോയി നോക്കിയാൽ അറിയാം, അവരത്രത്തോളം പ്രഷറിലാണ് ഇരിക്കുന്നത്.
അതുപോലെ തന്നെ വരുന്ന ആത്മഹത്യകൾ അടുത്തിടെയായിട്ട് നമ്മൾ കൂടുതൽ പൊതുശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കാര്യമാണ് ഇവർക്ക് വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ. നേരത്തെയും ഉണ്ടായിരിക്കാം, പക്ഷെ അത് അത്രയും കൂടുതലെല്ലാം തോന്നുന്നു. ഇപ്പം അടുത്തിടയ്ക്ക് വന്ന് അടുപ്പിച്ച് വന്ന് ഈ പറയുന്ന ആത്മഹത്യകൾ നടക്കുന്നുണ്ട്, വി ആർ എസ് വാങ്ങിക്കുന്നവരുണ്ട്, മെഡിക്കൽ ലീവ് എടുക്കുന്നവരുണ്ട്, മെന്റലി ഫിസിക്കലി അവർ വന്ന് മൊത്തത്തിൽ വന്ന് അൺഫിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ അൺഫിറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ നമുക്ക് വന്ന് നീതികരമായിട്ടൊരു സമീപനം ഉണ്ടാകും? അതുപോലെ തന്നെ സമയ ഊർജം വേസ്റ്റ് ആവുന്നത്, അത് പരാതിക്കാരുടെ ആണെങ്കിലും ഉദ്യോഗസ്ഥരുടെ ആണെങ്കിലും സമയം വേസ്റ്റ് ആകുന്നത്, ഇതിനു മുമ്പ് ഇവിടെ മീറ്റിംഗ് വെച്ചവർ തന്നെ പറഞ്ഞ് ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്. സമയം വന്ന് വേസ്റ്റ് ആക്കുന്നത് ഇഷ്ടം പോലെയാണ്. പക്ഷെ നമ്മൾ പോലീസിലോ അല്ലെങ്കിൽ വന്ന് ഒരു കോടതിയിലോ കയറി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് മൊത്തം പോകും. അപ്പോൾ അതിലൊരു എന്താണോ തീരുമാനം, അത് ഉണ്ടോ ഇല്ലെങ്കിൽ ഇല്ല, ഇന്നാൾ പ്രതിയാണോ വാദിയാണോ, കുറ്റകൃത്യം നടന്നോ ഇല്ലയോ, അത് എത്രയും പെട്ടെന്നൊരു കൺക്ലൂഷനിലെത്തണം. അപ്പോൾ അത് വന്ന് ഇവിടെ നമുക്കൊരു വലിയൊരു പോരായ്മയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്, പരാതികൾ കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. ഒരു പരാതിയിൽ ഇവിടെ വന്ന് പരി പരിഹരിക്കപ്പെടുന്നില്ല. ഒരാൾ പരാതി കൊടു ഒരു ഒരു പരാതി വിഷയമാണെന്നുണ്ടെങ്കിൽ അതിൽ മേൽപരാതികൾ മേൽപരാതികൾ എന്ന് പറഞ്ഞിട്ട് നിസ്സാരമായിട്ട് ഇപ്പോൾ ഒരാളെടുത്താൽ തന്നെ അവർ പത്ത് പരാതിക്ക് മേളിലെങ്കിലും കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും വന്ന് താഴെ വന്ന് ഈ പറയുന്ന പരാതികൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത്, ഈ കാലഘട്ടത്തിന് അനു അനുയോജ്യമായിട്ടുള്ള ഒരു അപ്ഡേഷൻ നടന്നിട്ടില്ല. കാലഘട്ടം നമ്മൾ ഇത്രയും വന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ട്, നമ്മൾ വന്ന ഒത്തിരി സംവിധാനങ്ങളുണ്ട്, ഈ പറഞ്ഞതുപോലെ വന്ന മൊബൈൽ ഇതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള നിയമ സംവിധാനങ്ങളിലുള്ള അപ്ഡേഷൻ നടന്നിട്ടില്ല, ഒരു സുതാര്യതയില്ല. ഇപ്പൊ തന്നെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തായി എന്നായി എന്നൊന്നും അറിയില്ല. പിന്നെ വിവരാവകാശ കമ്മീഷനിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര പേർക്ക് അറിയാൻ പറ്റും? അത് അങ്ങനെ കൊടുത്താൽ തന്നെയും നമുക്ക് ഇൻഫർമേഷൻ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. നമ്മൾ അതിലോട്ട് ഇപ്പോൾ പോകുന്നില്ല, അത് പ്രത്യേകമായിട്ട് വന്നൊരു മീറ്റിംഗ് വെച്ച് ഇത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ബാഹ്യമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ, അത് പരാതിക്കാരാവട്ടെ ഇല്ലെങ്കിൽ വന്ന ഉദ്യോഗസ്ഥർ, രണ്ട് ഭാഗത്തിലുള്ളവർക്കും ബാഹ്യമായിട്ട് അനവധി സമ്മർദ്ദങ്ങളുണ്ട്. അപ്പൊ അത് ഇത്രയും വന്ന് കൺസിഡർ ചെയ്തിട്ടാണ് മെയിനായിട്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, പക്ഷെ മെയിനായിട്ട് ഒത്തിരി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഇത്രയും കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഒരു കാര്യം ഇതൊരു പ്രൊപ്പോസൽ വന്ന് വെക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പരാതി കൊടുക്കുന്നത് മുതൽ, ഒരു പരാതി അത് ഏതൊരു സെക്ടറിലുമായിട്ട് പരാതി കൊടുക്കുന്നത് മുതൽ അവസാനം വരെ സുതാര്യമായിരിക്കണം. അതുപോലെ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാം, നമുക്കും അറിയണം, ഉദ്യോഗസ്ഥർ അറിയണം. ഉദ്യോഗസ്ഥർക്കും അറിയില്ല. അപ്പൊ മേൽപരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിവിടുന്ന് റിപ്പോർട്ട് അയക്കാൻ, റിപ്പോർട്ടിന് വേണ്ടിയിട്ട് താഴോട്ട് അയച്ച് അതിലൊരു സമയം ഒരു പത്ത് മുപ്പത് ദിവസം അതിന്റെ പേരിൽ നടക്കും. അപ്പൊ അവർ റിപ്പോർട്ട് അയച്ചാൽ മാത്രമേ ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം നോർമലി ഇപ്പോൾ വന്ന് നോ പ്രൈവറ്റ് സെക്ടറിലാണെങ്കിൽ പോലും ഒത്തിരി വർഷമായെന്ന് തോന്നുന്നു നമ്മൾ കമ്പ്യൂട്ടറിൽ എൻട്രി ചെയ്യുന്നത് ആ ഡിപ്പാർട്ട്മെന്റിൽ എവിടെ അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിൽ ഏത് എവിടെ നിന്ന് വേണമെങ്കിലും അസ അസസ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഉള്ള ഉള്ള ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു പരാതി മേൽപ്പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് മാത്രം വന്ന് പത്ത് മുപ്പത് ദിവസം വേസ്റ്റ് ആക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരിതാണ്. പിന്നെ സുതാര്യത എന്ന് പറയുന്ന ഒരു കാര്യമില്ല. നമുക്ക് ഒബ്ജക്ഷൻ ഒന്നും പറയാൻ പറ്റില്ല. എന്താ നടക്കുന്നതെന്ന് അറിയാതെ എങ്ങനെ ഒബ്ജക്ട് ചെയ്യാൻ പറ്റും? ഇവിടെ എന്താ റിപ്പോർട്ടിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് അറിയില്ല, മൊഴി ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, മൊഴി ആഡ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, നമ്മൾ കൊടുത്ത മൊഴി ആഡ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, കൊടുത്ത മൊഴിയിൽ പത്ത് പേജ് ഉണ്ടെങ്കിൽ പത്ത് പേജും അതിനകത്തുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇതെല്ലാം വന്ന് കംപ്ലൈന്റ് പറയുന്ന ഇതാണ്. ഒമ്പത് പത്ത് പേജ് ഉണ്ടെങ്കിൽ അത് പത്ത് പേജിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേജേ കാണുള്ളൂ, രണ്ട് പേജ് കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. ഈ മൊഴിയുടെ വന്ന് കോപ്പി വന്ന് കൊടുക്കുന്നില്ല, ലഭ്യമാവുന്നില്ല, അങ്ങനെ നിരവധി ഇതുണ്ട്. അപ്പം നമ്മൾ ഇത് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ കിട്ടിയിരിക്കുന്ന നമ്മൾ പരാതികളുടെയും അത് അനലൈസ് ചെയ്തത് ബുദ്ധി അനലൈസ് ചെയ്തപ്പോൾ കിട്ടിയ ബുദ്ധിമുട്ടുകളുണ്ട്, അതെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണ്, ഒരു പ്രപ്പോസലാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. എല്ലാവരും വന്ന് നമ്മൾ കുറ്റം പറഞ്ഞിട്ടിട്ട് കാര്യമില്ല, നടപടിക്രമങ്ങളിലോട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ എന്നാണ് ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ്. കുറ്റം പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ അവരെയോ ഇവരെയോ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അതേ ഉള്ളൂ. പ്രതിഷേധവും പ്രതികരണവും ഇവിടെ വന്ന് ആവശ്യത്തിലധികം ഉണ്ട്. അതെ അതെ, ചുരുക്കി. അത് പ്രയോജനമില്ലെന്ന് പറഞ്ഞാൽ പ്രയോജനമില്ല എന്ന് വെച്ചാൽ പ്രതികരണങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ തുടർച്ചയായിട്ട് നമ്മൾ കാണുന്നതാണ്. പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ആവശ്യത്തിലധികം ഉണ്ട്. ജനങ്ങൾ അതിലൊക്കെ അവെയറാണ്. എല്ലാവരും തനിയാണെങ്കിലും പോയി പ്രതികരണമോ പ്രതിഷേധമോ എന്തെങ്കിലും ചെയ്യാനോ നാലുപേരെ കൂട്ടാനോ എല്ലാം വന്ന് അത്യാവശ്യം വന്ന് അവെയറാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്കിവിടെ റിസൾട്ട് ഇല്ല. നമ്മൾ ഇത് ചെയ്യുന്നതിനൊക്കെ റിസൾട്ട് എന്ന് പറയുന്നത് വേണം. അപ്പൊ അതിനാണ് നമ്മളിപ്പോൾ ഒരു പ്രപ്പോസലായിട്ട് വെക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് ഒരു പ്രപ്പോസൽ വെക്കുകയാണ്. ഇനി ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് വേറെ ആരെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ലത് ഇതെല്ലാം വന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഒരു ബെറ്റർ ആയിട്ടൊരു അപ്ഡേഷൻ വന്ന് എത്രയും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ വന്ന് ഒരു തൊണ്ണൂറ് പെർസെൻറ്റേജും കുറയും. അത് നമുക്ക് പരാതിക്കാർക്ക് ജനങ്ങൾക്ക് മാത്രമല്ല, ഇത് വന്ന് ഏറ്റവും അധികം വന്ന ഈ പറയുന്ന നിയമ സംവിധാനങ്ങളുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഏറ്റവും അധികം ഇതിൽ വന്ന് ബെനിഫിറ്റ് ഉള്ളത്. തീർച്ചയായിട്ടും പരാതിക്കാർക്ക് വന്ന് ബെനിഫിറ്റ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. എന്നാലും നമ്മൾക്ക് പരാതികൾ, പ്രശ്നങ്ങൾ, കുറ്റകൃത്യങ്ങൾ സ്വാഭാവികമായിട്ടും വരും വരും. അപ്പം നിയമ സംവിധാനങ്ങൾ സ്ട്രോങ് ആയിട്ടിരുന്നാൽ മാത്രമേ ഇതിലൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു ഇത് വരുള്ളൂ. അപ്പം നമുക്ക് ഇപ്പൊ നിയമ നിലവിലുള്ള നിയമ സംവിധാനം എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ഒരു അവർക്ക് തന്നെ സുരക്ഷയില്ലാത്ത ഒരു സമയത്ത് ഇനി ജനങ്ങളെ സംരക്ഷിക്കാൻ വന്ന് പറയുന്നത് ഏത് ഏത് രീതിയിൽ അത് വന്ന് വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. അപ്പം അത് അവരുടെ സുരക്ഷ പ്ലസ് ജനങ്ങളുടെ സുരക്ഷയെ കോൺസെപ്റ്റ് ചെയ്തിട്ടാണ് ഇത് ഞങ്ങൾ പ്രപ്പോസൽ റെഡി ആക്കിയിരിക്കുന്നത്. ഈ പ്രപ്പോസൽ ഇന്ന് തന്നെ വന്ന് Chief Minister of Kerala, Chairman Human Rights Commission, Chairman State Police Complaint Authority and media media ഇത്രയും പേർക്ക് ഞങ്ങൾ വന്ന് ഈ ഈ പ്രപ്പോസൽ വന്ന് നൽകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ റെഗുലേറ്ററി കമ്മീഷന്റെ പരാതി ഈ പറയുന്ന proposal Chief Minister of Kerala, Chairman Human Rights Commission, Chairman Electricity Regulatory Commission, media ഇത്രയും പേർക്കായിട്ടാണ് നമ്മളിപ്പോൾ വന്ന് ഇതൊരു സ്റ്റെപ്പാണ്, ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇതൊരു എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു എക്സാമ്പിളായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. വെച്ചാൽ എല്ലാവരും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാതെയും ചെളിവാരി എറിയാതെയും മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടത്. ഇനി പഴയത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പം നമ്മളൊരാളെ വന്ന് കുറ്റം പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും നമ്മൾ ഡിഫൻസ് എടുത്തിട്ട് പോകത്തേ ഉള്ളൂ. സോ നമുക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ള രീതിക്ക് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോയാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്നൊരു ഒരു ഒരു പ്രതീക്ഷയോടെയാണ് നമ്മളിപ്പോൾ വന്ന് ഇത് വന്ന് പബ്ലിക്കിന്റെ മുന്നേ ഇത് കൊണ്ടുവരുന്നത് തന്നെ. പിന്നെ സുതാര്യത പറഞ്ഞല്ലോ, സുതാര്യതയും ആശയവിനിമയവും ഞങ്ങൾ ഈ പറഞ്ഞ രണ്ട് ടോപ്പിക്കിലും മെയിനായിട്ടുള്ള കാര്യം. ഇത് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും സുതാര്യത ഒന്ന്, ആശയവിനിമയം ഒന്ന്, ഇത് രണ്ടും വന്ന് മാറ്റം ഉണ്ടായാലേ പറ്റുള്ളൂ. എന്താണ് ചുറ്റും നടക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞാൽ മാത്രമേ അത് എന്താ പറയുക, നല്ലതോ ചീത്തയോ എന്തെങ്കിലും ഒരു ഒന്ന് കൈകൊട്ടണമെങ്കിലോ ഇല്ലെങ്കിൽ വന്നൊരു കല്ലെറിയണമെങ്കിലോ എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യണ്ടേ. ഇതിപ്പോൾ ചുറ്റും എന്താ നടക്കുന്നതെന്ന് അറിയാത്ത അവസ്ഥയാണ് മൊത്തത്തിലുള്ളത്. അപ്പം ഇത് മാത്രമല്ല, ഇത് രണ്ട് പ്രപ്പോസൽ മാത്രമാണ്. ഇനിയും വന്ന പ്രപ്പോസലുകൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ടുകൾ വന്ന് അത് മീഡിയയുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. എന്ന് വെച്ചാൽ മീഡിയ ഇടപെടാത്ത ഒരു കാര്യവും ഇവിടെ വന്ന് എന്താ പറയുക, ഒരു ജനശ്രദ്ധയിലാണെങ്കിലും ഇല്ലെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിലും പെട്ട ഒരു ചരിത്രമില്ല നമുക്കിവിടെ. നാളിതുവരെ ഒരു ചരിത്രവും ഇല്ല. നിയമം എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മീഡിയയുടെ ഒരു ശ്രദ്ധ എടുത്ത മീഡിയ കൊണ്ടുപോയാൽ മാത്രമേ ഇവിടെ വന്ന് എന്തെങ്കിലും നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വന്ന് ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു മുൻ ഉദാഹരണമായിട്ടെടുത്ത് എല്ലാവരും ഇതേ രീതിയിൽ മുന്നോട്ട് വന്ന് നടപടിക്രമങ്ങളിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you.
എന്തെങ്കിലും നമുക്കെന്തെങ്കിലും ചോദിക്കാനോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അവിടെ കൊടുത്തിരുന്നല്ലോ, നമ്മൾ കൊടുത്തിരുന്നു. ഓക്കെ, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടായ്മയിൽ തന്നെ ചെറിയൊരു പരിഭവം ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം മാധ്യമങ്ങൾ ഈ മൂന്ന് ഹിയറിങ്ങുകളും ശരിക്കും കവറേജ് ചെയ്തില്ല എന്ന് സുഹൃത്തുക്കൾ ഒരു ചർച്ച വന്നിട്ടുണ്ട്. അതെന്തോ പറ്റി? ഇന്നത്തെ കാര്യമല്ല സാർ. ആ.